മികച്ച നടനുള്ള രാജ്യാന്തര പുരസ്കാരം വീണ്ടും സ്വന്തമാക്കിയിരിക്കുകയാണ് നടൻ ടൊവിനോ തോമസ്. ഏഷ്യയിലെ മികച്ച നടനുള്ള 2025-ലെ സെപ്റ്റിമിയസ് പുരസ്കാരത്തിനാണ് ടൊവിനോ അർഹനായത്. പുരസ്കാരം സ്വീകരിച്ചതിനു ശേഷമുള്ള ചിത്രങ്ങളും വീഡിയോയും ടൊവിനോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ടയിലെ പ്രകടനത്തിനാണ് ഇത്തവണ ടൊവിനോയ്ക്ക് അവാർഡ് ലഭിച്ചത്. 2023-ൽ ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത 2018 എന്ന ചിത്രത്തിനും ടൊവിനോയെ തേടി ഇതേ പുരസ്കാരം എത്തിയിരുന്നു. ഓരോ പുരസ്കാരവും മുമ്പത്തേതിനേക്കാൾ പ്രിയപ്പെട്ടതായി തോന്നുന്നുവെന്ന് ചിത്രങ്ങൾക്കൊപ്പം ടൊവിനോ കുറിച്ചു. പ്രിയപ്പെട്ട ജീവിതമേ, വിശ്വസിക്കാനാകുന്നില്ല. നരിവേട്ടയ്ക്ക് വേണ്ടി സെപ്റ്റിമിയസ് അവാർഡ്സ് 2025-ൽ വീണ്ടും മികച്ച ഏഷ്യൻ നടനുള്ള പുരസ്കാരം ലഭിച്ചതിൽ അതിയായ സന്തോഷം. നമ്മുടെ സിനിമയെ ഈ വേദിയിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ട്. ജീവിതം തരുന്ന എന്തിനോടും നമ്മൾ പൊരുത്തപ്പെട്ടു പോകണമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇതിനോട് ഒരിക്കലുമില്ല. ഓരോ അംഗീകാരവും മുമ്പത്തേതിനേക്കാൾ പ്രിയപ്പെട്ടതായി തോന്നുന്നു. ഇതിന് എന്റെ പ്രിയപ്പെട്ട നരിവേട്ട ടീമിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഓരോ ദിവസവും മുന്നോട്ടു പോകാൻ എന്നെ സഹായിക്കുന്ന എല്ലാവർക്കും എന്റെ സ്നേഹം, ഒരുപാട് സ്നേഹം. പുരസ്കാരവുമായി നിൽക്കുന്ന ചിത്രം പോസ്റ്റ് ചെയ്തുകൊണ്ട് ടൊവിനോ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. അനുരാജ്, ബേസിൽ ജോസഫ്, ഫെമിന ജോർജ്, മമത മോഹൻദാസ്, ജിയോ ബേബി, സംഗീത് പ്രതാപ്, രാജേഷ് മാധവൻ തുടങ്ങി നിരവധി പേർ ടൊവിനോയുടെ പോസ്റ്റിന് പ്രതികരണവുമായി എത്തി.